ബസ് വരാൻ സമയമായി. ബാഗും ടിഫിൻ ബോക്സും കുടയും എല്ലാം കയ്യിലെടുത്ത് വേഗത്തിൽ നടന്നുകൊണ്ട് അവൾ ബസ് സ്റ്റോപ്പിലെത്തി. ബസ് പോയോ ചേട്ടാ? അവിടെ നിന്നിരുന്ന ഒരാളോടായി അവൾ ചോദിച്ചു. ഇല്ല അനന്യ കൊച്ചേ, നിന്നെ കൂട്ടാതെ ആ ബസ് പോകുമോ? ചുമ്മാ കളിയാക്കല്ലേ ചേട്ടാ. ടൗണിൽ ഒരു കമ്പനിയിൽ ഓഫീസ് സ്റ്റാഫായി വർക്ക് ചെയ്യുകയാണവൾ. എന്നും ഓഫീസിലേക്ക് പോകുന്നത് 9 മണിക്കുള്ള സൂപ്പർഫാസ്റ്റിലാണ്. അനന്യയെ കൂടാതെ ആ ബസ്സിൽ മറ്റൊരു സ്ഥിരം യാത്രക്കാരൻ കൂടിയുണ്ടായിരുന്നു, ആദിൽ. നല്ല ചേലൊത്ത കണ്ണുകളും വടിവൊത്ത ശരീരവും പൂർണ്ണചന്ദ്രന്റെ നിറവുമുള്ളവളാണ് അനന്യയെങ്കിൽ അതിന്റെ നേരെ വിപരീതമായിരുന്നു ആദിൽ. നല്ല കറുകറുത്ത നിറം, പ്രസരിപ്പില്ലാത്ത കണ്ണുകൾ. ഒരു ദരിദ്രനാണെന്ന് അവന്റെ വേഷം കണ്ടാൽ തന്നെ മനസ്സിലാവും. സ്ഥിരം യാത്രക്കാരായതുകൊണ്ട് തന്നെ അനന്യയുടെയും ആദിലിന്റെയും കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് കൂട്ടിമുട്ടാറുണ്ട്. പെട്ടെന്ന് തന്നെ അവർ കണ്ണെടുക്കാറുമുണ്ട്. എങ്കിലും എന്തോ ഒരു സ്പാർക്ക് അവർക്കിടയിലുള്ളതുപോലെ. ഒരു കാരണവുമില്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഒളി കണ്ണിട്ട് നോക്കാൻ തോന്നാറുണ്ട് അവൾക്ക്. അപ്പോഴൊക്കെ അവനും അവളെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം പതിവ് പോലെ അവർ ഒരുമിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. ആദിലിരിക്കുന്ന സീറ്റിൽ ഒരാൾക്ക് കൂടി ഇരിക്കാനുള്ള സ്ഥലം കണ്ടപ്പോൾ അനന്യ അവിടെ ഇരുന്നു. ടിക്കറ്റ് എടുത്ത് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അവൾ തന്റെ തൊട്ടടുത്തിരിക്കുന്ന ആദിലിനെ കണ്ടത്. പെട്ടെന്ന് അവൾക്ക് എന്തോ ഒരു അസ്വസ്ഥത തോന്നി. കൈയും കാലും വിറയ്ക്കുന്നത് പോലെ. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾക്ക് അവിടെ നിന്നും എഴുന്നേൽക്കണമെന്ന് തോന്നി. പക്ഷേ ഓഫീസെത്താൻ ഇനിയും കുറേ ദൂരമുണ്ട്. അത്രയും സമയം നിന്നു പോകണ്ടേ എന്നാലോചിച്ചപ്പോൾ അവൾ അവിടെ തന്നെ ഇരുന്നു. തന്റെ അടുത്തിരിക്കുന്ന അനന്യയെ കണ്ട് ആദിലിന് അവളോട് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവനും വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ പോലും അറിയാതെ അവരുടെ മനസ്സുകൾ പരസ്പരം കൈമാറി തുടങ്ങി. ഓഫീസിൽ എത്തിയ ഉടനെ മനസ്സ് മുഴുവൻ അവിടുത്തെ കാര്യങ്ങൾ നിറയും. മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ അവൾക്ക് സമയം കിട്ടാറില്ല. ഡാറ്റ കളക്ഷൻ, അപ്ഡേഷൻ, സബ്മിഷൻ എന്നിങ്ങനെ കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ കൊണ്ട് നിറയും അവളുടെ ലോകം. പക്ഷേ അന്ന് അവൾ ഓഫീസിലെത്തിയപ്പോൾ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത് ആദിലിന്റെ അടുത്ത് തൊട്ടുരുമിയിരുന്ന ആ നിമിഷങ്ങളായിരുന്നു. അവന്റെ അടുത്തിരുന്നപ്പോൾ തനിക്കെന്താണ് സംഭവിച്ചത്? അവനോട് ഒന്നും സംസാരിക്കാനായില്ലല്ലോ തനിക്ക്. അവൻ ഇങ്ങോട്ടും ഒന്നും സംസാരിച്ചിരുന്നില്ല. എന്നിട്ടും എന്തേ മനസ്സിനൊരു ചാഞ്ചാട്ടം? കാണാൻ ഒരു ചേലുമില്ലാത്തൊരുത്തൻ, തന്റെ സങ്കല്പത്തിലെ ഒരു പുരുഷനേയല്ല അവൻ. എന്നിട്ടും തനിക്ക് ഇഷ്ടമുള്ള ഒരാൾ തന്റെ അടുത്തു വരുമ്പോൾ തോന്നുന്ന ഒരു വിറയലും തുടിപ്പും ആയിരുന്നല്ലോ തനിക്ക്. ഇനി തന്റെ സങ്കല്പങ്ങൾക്കും അപ്പുറം അവന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടാവുമോ? തന്നെ അവനിലേക്ക് അടുപ്പിക്കുന്ന എന്തെങ്കിലും? ഓരോന്നാലോചിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. അവൾ പെട്ടെന്ന് ഓഫീസ് ജോലികളിൽ മുഴുകി.
നീ ഇതുവരെ റെഡിയായില്ലേ മോളെ? അവരിങ്ങെത്താറായി. അകത്തു നിന്നും അനന്യയുടെ അമ്മ ഉറക്കെ ചോദിച്ചു. ഞാൻ റെഡിയാണമ്മേ, അമ്മ വെറുതെ ടെൻഷൻ അടിക്കണ്ട. അന്ന് അനന്യയെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വരുന്ന ദിവസമായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു കല്യാണം അവൾക്ക് താല്പര്യമില്ലായിരുന്നു. എങ്കിലും അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധത്തിന് വഴങ്ങി അവൾ ചെക്കനെയും കാത്തിരുന്നു. അവർ എത്തിയെന്ന് കേട്ടപ്പോൾ മനസ്സില്ലാ മനസ്സോടെ അവൾ ചായയുമായി ചെന്നു. ചെക്കന് ചായ കൊടുത്തു തിരിഞ്ഞ അവൾ കാണുന്നത് എതിർവശത്തിരിക്കുന്ന ആദിലിനെയാണ്. ആദിൽ എങ്ങനെ ഇവിടെ? ആദിലിന്റെ ആരാ ഇവരൊക്കെ? അവളുടെ മനസ്സ് കലങ്ങിമറിഞ്ഞു. ചെക്കൻ ആരവിന്റെ അമ്മ എല്ലാവരെയും പരിചയപ്പെടുത്തിയ കൂട്ടത്തിൽ ആദിലിനെയും പരിചയപ്പെടുത്തി. ഇത് ആദിൽ, ആരവിന്റെ കൂട്ടുകാരനാണ്. ആദിൽ ആ പേര് അനന്യയ്ക്ക് ഒത്തിരി ഇഷ്ടമായി. അന്ന് ആദിലിനെ കണ്ടപ്പോൾ വിറയലും ചങ്കിടിപ്പുമല്ല അവൾക്കുണ്ടായത്. പകരം അവനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള കൗതുകമായിരുന്നു. പിറ്റേ ദിവസം ബസ് കാത്തു നിൽക്കുമ്പോൾ അവളുടെ മനസ്സിൽ ആദിലിനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. ഇന്ന് ആദിൽ ബസ്സിലുണ്ടാകുമോ? ബസ്സിൽ കയറിയതും അവൾ ചുറ്റിനും കണ്ണോടിച്ചു. ആദിലിനെ എങ്ങും കണ്ടില്ല. അവനെ കാണാൻ മനസ്സൊത്തിരി കൊതിക്കുന്ന പോലെ. എന്താണിങ്ങനെ? തനിക്ക് ആദിലിനോട് പ്രണയമാണോ? പ്രണയിക്കാൻ മാത്രം എന്ത് പ്രത്യേകതയാണ് അവനുള്ളത്? അവൾക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചു നിന്ന അനന്യയോട് പെട്ടെന്നൊരാൾ ചോദിച്ചു, ഇവിടെങ്ങുമല്ലേ താൻ? എന്താടോ ആരവിനെ സ്വപ്നം കാണാൻ തുടങ്ങിയോ ഇപ്പോഴേ? ആദിലായിരുന്നു അത്. മറുപടി ഒന്നും പറയാതെ അവളൊന്ന് ചിരിച്ചു. ആദിൽ എന്നും ഈ ബസ്സിൽ എവിടേക്കാ പോകുന്നത്? ഞാനും ഓഫീസിലേക്കാ പോകുന്നത്. ആ മറുപടി പക്ഷേ അനന്യയ്ക്ക് വിശ്വാസമായില്ല. കാരണം ഒരാൾ ഓഫീസിൽ പോകുന്ന വേഷത്തിലല്ല അവൻ വരുന്നത്. എങ്കിലും അവൾ കൂടുതലൊന്നും ചോദിച്ചില്ല. പക്ഷേ ഇപ്പോഴും അവന്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അവളുടെ മനസ്സ് കൈവിട്ടു പോകുന്ന പോലൊരു തോന്നലാണ് അവൾക്ക്. പക്ഷേ അത് ആദിലിനോട് പറയാൻ ഇനിയാവില്ലല്ലോ. ആരവിന്റെ കൂട്ടുകാരനല്ലേ ആദിൽ. ഉള്ളിലെ ഇഷ്ടം മനസ്സിലൊതുക്കി അവൾ ആദിലിനോട് സംസാരിച്ചു തുടങ്ങി. അവന്റെ സംസാരം അവളെ അവനിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. ആദിൽ ഒരു അനാഥനാണെന്ന് അവന്റെ സംസാരത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി. കുറച്ചു നാളുകൾക്ക് ശേഷം ആരവ് അനന്യയെ ഓഫീസിൽ കാണാൻ ചെന്നു. അവന് അനന്യയെ ഇഷ്ടമായെന്നും അവളുമൊത്തുള്ള കല്യാണത്തിന് സമ്മതമാണെന്നും അവൻ അറിയിച്ചു. എടോ, തനിക്കെന്നെ ഇഷ്ടമായോ? അതറിയാനാ ഞാൻ നേരിട്ട് വന്നത്. എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, അവൾ എങ്ങനെയൊക്കെയോ മറുപടി പറഞ്ഞു. ആദിലിനെ അവൾക്കിഷ്ടമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥയിലായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനൊരു ഇഷ്ടം മനസ്സിൽ ഉണ്ടായാൽ പോലും അത് ആദിലിനോട് തുറന്നു പറയണ്ടെന്ന് അവൾ തീരുമാനിച്ചു. ആരവുമൊത്തുള്ള കല്യാണത്തിന് അവൾ സമ്മതിച്ചു.
ആരവ് കാണാൻ നല്ല സുന്ദരനായിരുന്നു. പോരാത്തതിന് നല്ല കാശുകാരനും. ഈ ഗുണങ്ങളൊന്നും ആദിലിനില്ലല്ലോ, അവൾ വെറുതെ ഓർത്തു. ഒരിക്കൽ ബസ് കാത്തു നിന്നിരുന്ന അനന്യയുടെ മുന്നിൽ ഒരു കാർ വന്നു നിന്നു. ആരവായിരുന്നു അതിൽ. വാടോ കേറിക്കോ, ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യാം. ഇല്ല വേണ്ട, ബസ് ഇപ്പോ വരും, ഞാൻ അതിൽ പോകാം. ആദിലിനെ കാണണമെങ്കിൽ ബസ്സിൽ പോകണമല്ലോ, അവൾ ചിന്തിച്ചു. താൻ വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പോയേക്കാം. പെട്ടെന്നാണ് കാറിന്റെ പിൻസീറ്റിലെ ഗ്ലാസ് പതിയെ താഴുന്നത് അവൾ കണ്ടത്. ആദിൽ കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കാർ എടുക്കാനൊരുങ്ങിയ ആരവിനോട് താനും വരുന്നുണ്ടെന്ന് അനന്യ പറഞ്ഞു. ഞാൻ ആദ്യം വിളിച്ചപ്പോ തനിക്കെന്തായിരുന്നു ഗമ, ഇപ്പൊ അത് മാറിയോ? അവൾ ഒന്നും പറയാതെ കാറിൽ കയറി. ആദിലിനെ കാണാതിരിക്കാനാവുന്നില്ല അവൾക്കിപ്പോൾ. അന്ന് കാറിലിരുന്ന് അവൾ ചോദിച്ചത് മുഴുവൻ ആരവിന്റെയും ആദിലിന്റെയും ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചായിരുന്നു. ഇത്രയും സമ്പന്നനായ സുന്ദരനായ ആരവ് എങ്ങനെ ഇത്രയും ദരിദ്രനായ ആരുമില്ലാത്ത കറുത്ത ആദിലിനെ കൂട്ടുകാരനാക്കി? അതിന് അവനെന്റെ കൂട്ടുകാരനൊന്നുമല്ല, അമ്മയ്ക്ക് അവനോട് സഹതാപമാ. അതിന്റെ പേരിൽ ഞാൻ കൊണ്ടു നടക്കുന്നതേ ഉള്ളൂ അവനെ. ആരവിന്റെ മറുപടി അനന്യയ്ക്ക് ഒട്ടും ഇഷ്ടമായില്ല. അവൾ പുറകിലിരിക്കുന്ന ആദിലിനെ ഒന്ന് നോക്കി. അവനൊന്നും മിണ്ടാതെ തലകുനിച്ചിരിക്കുകയായിരുന്നു. ആരവിന്റെ സംസാരം അവൾക്ക് ഒട്ടും ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല. അവന്റെ ആഡംബര ജീവിതത്തെക്കുറിച്ച് അവൻ വാചാലനായി. കാറിൽ നിന്നിറങ്ങുന്നതുവരെ എല്ലാം കേട്ട് ഒന്നും പറയാതെ അവളിരുന്നു. ഓഫീസിലെത്തിയ അവൾ ചിന്തിച്ചു, തനിക്ക് പറ്റിയ ആളാണോ ആരവ്? ഒരിക്കലുമല്ല. അവന്റെ ആ സംസാരവും ആഡംബര ജീവിതവും അവൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. തനിക്ക് വേണ്ടത് ആദിലിനെ പോലെ സൗമ്യനായ, പണത്തോട് ആർത്തിയില്ലാത്ത, തന്നെ അവഗണിക്കുന്നവരോട് പോലും സ്നേഹത്തോടെ സംസാരിക്കാൻ കഴിവുള്ള ആളെയാണ്. ഒരിക്കലും ആരവിനെ പോലൊരാൾക്ക് തന്റെ അച്ഛനെയും അമ്മയെയും സ്നേഹിക്കാനാവില്ല. തന്റെ അച്ഛനെയും അമ്മയെയും നന്നായി നോക്കുന്ന ആളെയാണ് തനിക്ക് ഭർത്താവായി വേണ്ടത്. ഒരിക്കലും ആരവിന് അങ്ങനൊരു ഭർത്താവാവാൻ സാധിക്കില്ല. കറുപ്പാണെങ്കിലും ആദിലിനെ പോലെ ഒരാളാണ് തനിക്ക് വേണ്ടത്. ആദിലിനോട് തന്റെ ഇഷ്ടം തുറന്നു പറയാൻ അവൾ തീരുമാനിച്ചു. പിറ്റേ ദിവസം അവൾ ബസ്സിൽ വച്ച് ആദിലിനെ കണ്ടപ്പോൾ തനിച്ചൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നവൾ ചോദിച്ചു. അവർ ഒരുമിച്ച് ബസ്സിൽ നിന്നിറങ്ങി. ഇഷ്ടം തുറന്നു പറയുന്നതിന് മുൻപ് അവൾ അവളുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം അവനോട് തുറന്നു പറഞ്ഞു, അവളുടെ ആഗ്രഹങ്ങളും. അതെല്ലാം കേട്ട് ആദിൽ ഒന്നും പറയാതെ നിന്നു. തന്റെ സങ്കല്പത്തിനൊത്തൊരു ഭർത്താവാവാൻ ആരവിന് പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് വേണ്ടത് തന്നെ പോലൊരു ഭർത്താവിനെയാണ്, ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞു നിർത്തി.
അത് കേട്ട ആദിൽ ഒന്ന് ചിരിച്ചു. താൻ വെറുതെ തമാശ പറയല്ലേ, തന്നെ പോലൊരു സുന്ദരിക്ക് ഞാൻ ഒട്ടും യോജിച്ചവനല്ല. എന്റെ നിറം താൻ കണ്ടില്ലേ? പോരാത്തതിന് ഞാനൊരു അനാഥനാണ്, സമ്പന്നനുമല്ല. ഞാൻ തനിക്ക് ഒട്ടും യോജിച്ചവനല്ല. അപ്പോ തനിക്കെന്നെ ഇഷ്ടമല്ലേ? ഇഷ്ടമാണെങ്കിലും എനിക്ക് തന്നെ പോലൊരു സുന്ദരിയെ കെട്ടാനാവില്ല. അപ്പോ എന്റെ സൗന്ദര്യമാണോ തന്റെ വിഷയം? അല്ലാതെ ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, എനിക്ക് തന്നെ ഇഷ്ടമാണ്. പക്ഷേ തന്നെ കെട്ടി കൂടെ കൂട്ടുന്ന കാര്യമൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നാലേ ഇനി മുതൽ അതേക്കുറിച്ചൊക്കെ ചിന്തിച്ചോ. ഞാൻ വീട്ടിൽ പറയാൻ പോകുക. കല്യാണം ആലോചിച്ചു വന്ന ചെക്കന്റെ കൂട്ടുകാരനെ മതി എനിക്കെന്ന്. മറ്റൊന്നും പറയാൻ സമ്മതിക്കാതെ ആദിലിനോട് യാത്ര പറഞ്ഞ് അവൾ പോയി. അച്ഛനോടും അമ്മയോടും അവൾ നടന്നതെല്ലാം തുറന്നു പറഞ്ഞു. ആദ്യം അവർ എതിർത്തെങ്കിലും അവളുടെ ജീവിതമല്ലേ, അവളുടെ ഇഷ്ടം നടക്കട്ടെ എന്നവർ തീരുമാനിച്ചു. പക്ഷേ അപ്പോഴും ആദിലിന്റെ കറുപ്പ് നിറം അവർ ഒരു വിഷയമായി എടുത്തു. മോളെ, ഇത്രയും കറുത്ത പയ്യനെ കിട്ടിയാൽ നാട്ടുകാർ ഓരോന്ന് ചോദിച്ച് നിങ്ങളെ രണ്ടാളെയും വിഷമിപ്പിക്കും. അതൊന്നും ഓർത്ത് അച്ഛനും അമ്മയും വിഷമിക്കണ്ട. ആദിൽ നമുക്ക് യോജിച്ച പയ്യനാ, അത് മാത്രം നോക്കിയാ മതി. നാട്ടുകാർ എന്ത് വേണേലും പറഞ്ഞോട്ടെ. വലിയ ആർഭാടമൊന്നുമില്ലാതെ അവരുടെ കല്യാണം കഴിഞ്ഞു. കല്യാണശേഷം ആദിൽ അനന്യയെ കൊണ്ടുപോയത് ഒരു കുഞ്ഞു വീട്ടിലേക്കായിരുന്നു. പ്രകൃതി രമണീയമായ ആ സ്ഥലം അവൾക്കൊത്തിരി ഇഷ്ടമായി. കുഞ്ഞു വീടാണെങ്കിലും നല്ല വൃത്തിയോടെ വെച്ചിട്ടുണ്ട് ആദിൽ. അവൾ അവിടമാകെ ചുറ്റിക്കണ്ടു. താൻ ഇവിടെ ഇരിക്കി, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, ആദിൽ പറഞ്ഞു. അവൻ കുളി കഴിഞ്ഞു വരുമ്പോഴേക്കും ഒരു ചായ ഇടാമെന്ന് കരുതി അവൾ അടുക്കളയിലെത്തി. അടുക്കളയുടെ ഭംഗി ആസ്വദിച്ച് അവൾ ചായ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ആദിലിന്റെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടു. സ്റ്റവ് ഓഫ് ചെയ്ത് അവൾ ഫോൺ എടുക്കാനായി റൂമിലേക്ക് ചെന്നു. വിളിക്കുന്ന ആളെ കണ്ട് അവൾ ഞെട്ടി. ആരവ്. കോൾ എടുക്കണോ വേണ്ടയോ എന്നവൾ സംശയിച്ചു. അപ്പോഴേക്കും അത് കട്ടായി. വൈകാതെ തന്നെ വീണ്ടും ആരവ് വിളിച്ചു. അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ആദിൽ, എല്ലാം ഓക്കെ അല്ലേ? ഇന്ന് സബ്മിറ്റ് ചെയ്യാനുള്ള പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആദിൽ വന്ന് ഒന്ന് വെരിഫൈ ചെയ്ത് സൈൻ ചെയ്താൽ നമുക്കത് സബ്മിറ്റ് ചെയ്യാം. അനന്യയ്ക്ക് ഒന്നും മനസ്സിലായില്ല. ആദിൽ, ആദിൽ, കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടാരോ? പെട്ടെന്നുള്ള ആദിലിന്റെ ശബ്ദം കേട്ട് അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അവിടെ അവൾ കണ്ടത് മറ്റൊരു ഞെട്ടിക്കുന്ന സത്യമാണ്. കുളിക്കാൻ കയറിയ കറുത്തിരുണ്ട ആദിലല്ല കുളി കഴിഞ്ഞിറങ്ങി വന്നത്. നല്ല വെളുത്ത, ആരും കണ്ടാൽ കൊതിക്കുന്ന ഒരു ചുള്ളൻ. ശബ്ദവും മാറിയിരിക്കുന്നു.
ഇപ്പോൾ ശബ്ദത്തിൽ ഒരു ഗാംഭീര്യവും കണ്ണുകളിൽ പ്രസരിപ്പുമുണ്ട്. ഒന്നും മനസ്സിലായില്ല അവൾക്ക്. ഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ അവൻ അവളെ ചേർത്ത് പിടിച്ചു. എന്താണിവിടെ സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഫോൺ കട്ട് ചെയ്ത ഉടനെ അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ തന്റെ ആദിൽ തന്നെയാണ്. പക്ഷേ ഒരു ചെറിയ തിരുത്തുണ്ട്. ആദിൽ ഗ്രൂപ്പ്സ് ഓഫ് കമ്പനീസിന്റെ MD Adil കൃഷ്ണയാണ് ഞാൻ. എനിക്ക് അമ്മയും അച്ഛനും ഒരു ചേട്ടനുമുണ്ട്. ആ ചേട്ടനാണ് ആരവ്. ആരവിന്റെ കല്യാണം കഴിഞ്ഞതാണ്. എന്റെ കല്യാണക്കാര്യം വീട്ടിൽ സംസാര വിഷയമായപ്പോൾ ഞാൻ എനിക്ക് യോജിച്ച പെൺകുട്ടിയാണെന്ന് ഉറപ്പ് കിട്ടിയാലേ കെട്ടൂ എന്നവരോട് പറഞ്ഞു. അങ്ങനെ ഒരു പെൺകുട്ടിയെ നീ തന്നെ കണ്ടെത്തേണ്ടി വരുമെന്ന് അവർ പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ ആദ്യമായി കണ്ടത്. കണ്ട മാത്രയിൽ എനിക്ക് തന്നെ ഒത്തിരി ഇഷ്ടമായി. പക്ഷേ തന്റെ സ്വഭാവം കൂടെ അറിയണമായിരുന്നു എനിക്ക്. അതിനുവേണ്ടിയാ ഞാൻ ഇങ്ങനൊരു വേഷത്തിൽ തന്റെ മുൻപിലെത്തിയത്. തന്നെ കൂടുതൽ അറിഞ്ഞപ്പോൾ, താൻ എനിക്ക് പറ്റിയ പെണ്ണാണെന്നറിഞ്ഞപ്പോഴാണ് ഞാൻ എല്ലാവരെയും കൂട്ടി പെണ്ണ് കാണാൻ തന്റെ വീട്ടിലെത്തിയത്. തനിക്ക് എന്നെ ഇഷ്ടമാവുന്നതുവരെ ഞാൻ കാത്തിരുന്നു. ഒരിക്കലും എന്റെ സൗന്ദര്യമോ സമ്പത്തോ കണ്ട് എന്നെ സ്നേഹിക്കുന്ന പെണ്ണിനെയല്ല ഞാൻ ആഗ്രഹിച്ചത്. തനിക്ക് ഒട്ടും അനുയോജ്യനല്ലാത്ത കറുത്ത അനാഥനായ എന്നെ കെട്ടാൻ താൻ തയ്യാറായപ്പോൾ ഞാൻ തീരുമാനിച്ചു താൻ എനിക്കുള്ളതാണെന്ന്. എങ്കിലും കല്യാണം കഴിഞ്ഞ് സസ്പെൻസ് പൊട്ടിക്കാമെന്ന് കരുതി ഇത്രയും നാൾ കാത്തിരുന്നു. ഇതെന്റെ ഗസ്റ്റ് ഹൗസ് ആണ്. തന്റെ അച്ഛനോടും അമ്മയോടും സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് ചേട്ടൻ ആരവ് അവരെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വൈകാതെ നമുക്കും അങ്ങോട്ട് പോകാം. ഇനി നമ്മളെല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ അവിടെ കഴിയാം. എല്ലാം കേട്ട് കണ്ണു നിറഞ്ഞ് അവനെ തന്നെ നോക്കി നിൽക്കുന്ന അനന്യയോട് ആദിൽ ചോദിച്ചു, ഈ വെളുത്ത കെട്ടിയവനെ നിനക്ക് ബോധിച്ചോ പെണ്ണെ? ഇനിയും ഞാൻ നിന്റെ കരുമാടിക്കുട്ടനാവണോ? അവളൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ അവനോടുള്ള ഇഷ്ടം അവൻ അറിഞ്ഞു.